എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തെക്കുറിച്ചാണ്. മനുഷ്യർക്ക് താമസിക്കാൻ കഴിയുന്നതും ഭൂമിയുടെ മുകളിൽ കൂടെ വലയം ചുറ്റുന്ന ഒരു നിലയവുമാണ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം. ഈ നിലയം മുകളിലെ ബഹിരാകാശത്തേക്ക് എത്തിക്കാനുള്ള റോക്കറ്റുകൾ വിട്ടത് റഷ്യയും അമേരിക്കയുമായിരുന്നു. അമേരിക്കയുടെ അമേരിക്കയുടെ സ്പേസ് ഷട്ടിൽ എന്ന റോക്കറ്റും റഷ്യയുടെ പ്രോട്ടോൺ എന്ന റോക്കറ്റുമായിരുന്നു ഈ ബഹിരാകാശ നിലയം മുകളിലേക്ക് എത്തി എത്തിച്ചത്. രണ്ടായിരത്തി എട്ടോടെ ഇതിൻ്റെ പണി എഴുപത്തഞ്ച് ശതമാനം പൂർത്തിയായിരുന്നു. രണ്ടായിരത്തി പത്തോടെ രണ്ടായിരത്തി പത്തോടെ ഈ ഇതിൻ്റെ ഓരോ ഭാഗങ്ങൾ ബഹിരാകാശത്തേക്ക് എത്തിക്കാൻ ആരംഭിച്ചു. രണ്ടായിരത്തി പതിനാറോടെ ഇതിൻ്റെ മുഴുവൻ പണിയും തീരുകയാണ് ചെയ്തത്. കാനഡ, ജപ്പാൻ, റഷ്യ, അമേരിക്ക തുടങ്ങി പതിനഞ്ച് രാജ്യങ്ങൾ ഇതിനു വേണ്ടി പ്രവർത്തിച്ചിട്ടുണ്ട്. ഭൂമിയിൽ നിന്ന് നാനൂറ് കിലോമീറ്റർ അകലെയാണ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം സ്ഥിതി ചെയ്യുന്നത്. ഭൂമി ഭൂമിയെ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിന് വലയം വെക്കാൻ വെറും തൊണ്ണൂറ് ഒരു തവണ വലയം വെക്കാൻ വെറും തൊണ്ണൂറ് മിനിറ്റുകൾ മാത്രം മതി. ആ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്ന് ചന്ദ്രനെയും മറ്റ് ഗ്രഹങ്ങളെയും സ്റ്റാറുകൾ നക്ഷത്രങ്ങളെയും ഒക്കെ കാണാൻ, വ്യക്തമായി കാണാനും വലിയ ഇതായി കാണാനും നമുക്ക് കഴിയും. ഈ ബഹിരാകാശത്ത് പോകുന്നതിനുള്ള മുഖ്യ കാരണം ചന്ദ്രനെ പറ്റിയും മറ്റ് ഗ്രഹങ്ങളെ പറ്റിയും പഠിക്കാനാണ്. അവിടെ ഭൂമിയിൽ നിന്ന് ഒരു റോക്കറ്റ് വിടുകയും അന്താരാഷ്ട്ര ബഹിരാകാശ നിലയവുമായി കണക്ട് ചെയ്യുകയും ചെയ്യും. പിന്നീട് ആ ബഹിരാകാശ സഞ്ചാരികൾ അവിടെ ആറ് മാസത്തോളം താമസിക്കുകയും ചെയ്യും. അവിടെ ബെഡും കട്ടിലും ഒന്നുമില്ല. അവിടെ ഒരു ബാഗിലാണ് അവർ കിടന്നുറങ്ങുന്നത്. അവിടെ ഗുരുത്വാകർഷണം ഇല്ലാത്തതുകൊണ്ട് തന്നെ ശരീരത്തിൻ്റെ മസിൽ ഓരോ ദിവസം കൂടുമ്പോഴും കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. അതിനെ തുടർന്ന് അവിടെ എക്സസൈസ് ചെയ്യാനുള്ള ഉപകരണങ്ങളുമുണ്ട്. കിച്ചൺ, ബാത്റൂം തുടങ്ങിയവയുമുണ്ട്. ഭൂമിയെ പറ്റിയും ചുഴലിക്കാറ്റിനെ പറ്റിയും ഭൂകമ്പത്തെ പറ്റിയും സുനാമിയെ പറ്റിയും മനുഷ്യരെ പറ്റിയുമൊക്കെ അവിടെ പഠിച്ചു വെക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അവിടെ ഒരു കോളനി നിർമ്മിക്കാനാണ് എലോൺ മസ്കിൻ്റെ തീരുമാനം എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ ഈ പ്രസംഗം ഞാൻ നിർത്തുന്നു. നന്ദി.